ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന കാട്ടാളൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിരവധി സാഹസിക രംഗങ്ങളുടെ ചിത്രീകരണത്തോടെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രീകരണത്തിനിടയിൽ നിന്നുള്ള അത്തരം ചില കാഴ്ചകൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ.
ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന കാട്ടാളൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിരവധി സാഹസിക രംഗങ്ങളുടെ ചിത്രീകരണത്തോടെ പുരോഗമിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കൊടുങ്കാടുകളിൽ ചിത്രീകരണം നടന്നുവരുന്ന ഈ ചിത്രത്തിന്റെ സാഹസികമായ ചില രംഗങ്ങളുടെ ലൊക്കേഷൻ കാഴ്ചകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ആക്ഷൻ രംഗങ്ങളിൽ അതീവ മികവ് പ്രകടിപ്പിക്കാറുള്ള യുവനായകൻ Antony Varghese പെപ്പെ അഭിനയിക്കുന്ന ഏതാനും ചില ഭാഗങ്ങളുടെ ബി ടി എസ് വീഡിയോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ബിഗ് സ്ക്രീനിലെ വലിയ വെടിക്കെട്ടുകൾക്ക് മുന്നോടിയായി ടെസ്റ്റ് ഡോസ് എന്ന രീതിയിലാണ് ഈ രംഗം അണിയറ പ്രവർത്തകർ അവതരിപ്പിച്ചിരിക്കുന്നത്. മാർക്കോയ്ക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന കാട്ടാളൻ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ്. ഇന്ത്യയിലെയും വിദേശത്തെയും മികച്ച സാങ്കേതിക പ്രവർത്തകരും പ്രമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. തായ്ലൻഡിലെ ചിത്രീകരണം ആരംഭിച്ച ഈ സിനിമയുടെ ഷൂട്ടിംഗ് നൂറ് ദിവസത്തോളം നീണ്ടു നിൽക്കും. വലിയ മുതൽ മുടക്കിൽ അണിയിച്ചൊരുക്കുന്ന ഈ ചിത്രത്തിന്റെ സംഭാഷണ രചയിതാവ് ആർ ഉണ്ണിയാണ്. ഇന്ത്യൻ സിനിമയിലെ മികച്ച സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥാണ് സംഗീത സംവിധായകൻ. Production executive Binu Manambur, Praveen Edavannappara, production controller Deepak Parameswaran, P R O Vazhoor Jose. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.